ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു സത്യത്തിൻ്റെ നേർക്കാഴ്ചയിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ദയവായി നമ്മളുടെ ചാനൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എഴുതി അറിയിക്കുവാനായി മറക്കാതിരിക്കുക. ഞാൻ വീഡിയോ ചെയ്യുമ്പോഴേക്കും മിക്കവാറും ഒരാൾ പറഞ്ഞിരുന്നു, കമൻറ്റിനകത്ത് വന്നതാണ്, ഞാൻ ആരാണ്, എൻ്റെ പേരൊന്നും പറയുന്നില്ല എന്ന് പറയുന്ന ഒരു ഒന്ന് രണ്ട് കമൻറ്റുകൾ വന്നിരുന്നു. തീർച്ചയായിട്ടും ഞാൻ എന്നെ ഒന്ന് ഇനി മുതൽ അങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ട് പരിചയപ്പെടുത്താം. ഞാൻ സുനു വിജയൻ, കോട്ടയം സ്വദേശിയാണ്. അപ്പോൾ എൻ്റെ പേര് എൻ്റെ ഇത് എന്താ പറയുക, നമ്മുടെ ചാനലിനകത്ത് എഴുതിയിട്ടുണ്ട് travel with Sunu എന്നുള്ളത്. സുനു വിജയനെ ഞാൻ കട്ട് ഓഫ് ചെയ്തിട്ട് സുനു എന്നാക്കിയിരിക്കുകയാണ്. അപ്പോൾ travel with Sunu, സുനുവിൻ്റെ കൂടെ യാത്ര ചെയ്യുക, എന്തിന്? സത്യത്തിൻ്റെ നേർക്കാഴ്ചകളിലേക്ക് യാത്ര ചെയ്യുക. അപ്പോൾ ആൾക്കാർ വിചാരിക്കും, അയ്യോ ദൈവമേ, സുനുവിന് എന്തോ ഒരു കഥയായിട്ടെന്ന്, ഇവനെല്ലാ ദിവസവും കഥകൾ ഇഷ്ടംപോലെ കിട്ടുന്നുണ്ടല്ലോ, ഇതെവിടെ പോയി സംഘടിപ്പിക്കുന്ന ഈ കഥകളൊക്കെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്ക് കഥകൾ കേൾക്കുവാനായിട്ട് നമ്മളൊരു നല്ല കേൾവിക്കാരനാണെങ്കിൽ, നമ്മളൊരു നല്ല കാഴ്ചക്കാരനാണെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മനസ്സ് മനസ്സിലാക്കുവാനുള്ള ഒരല്പം എന്താ പറയുക സന്മനോഭാവം നമ്മുടെ ഉള്ളിലുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഇങ്ങനെയുള്ള നേർക്കാഴ്ചകൾ നമുക്ക് അറിയുവാനും മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ചിലപ്പോഴൊക്കെ നമ്മളുടെ കമൻറ്റുകൾക്ക് ഞാൻ എപ്പോഴും എനിക്ക് ചിലപ്പോൾ തിരക്കാണ്, ഇത് മാത്രമല്ല പല കാര്യങ്ങളും ഉള്ളതുകൊണ്ട് ഇപ്പോൾ കുഞ്ഞുങ്ങളുടെ ഒന്ന് കാര്യങ്ങൾ, എൻ്റെ പുസ്തകത്തിൻ്റെ എഴുത്തിൻ്റെ കാര്യങ്ങൾ, അത് പ്രകാശനത്തിൻ്റെതായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് അല്പം ഡിലേ വരുന്നുണ്ട്, സദയം ക്ഷമിക്കുക. എങ്കിലും ഞാൻ തീർച്ചയായിട്ടും നിങ്ങളുടെ എന്താ പറയുക കമൻറ്റുകൾക്ക് മറുപടി നൽകുന്നതായിരിക്കും. ഏത് അമ്മമാരാണെങ്കിലും ആരാണെങ്കിലും നിങ്ങളെക്കുറിച്ച്, നിങ്ങൾ സഹിക്കുന്ന സങ്കടങ്ങളെക്കുറിച്ച് മറ്റുള്ളവരിലേക്ക് എത്തിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് കമൻറ്റ് മുഖാന്തരം എന്നെ എഴുതി അറിയിക്കുവാനായിട്ട് മറക്കാതെ ഇരിക്കുക. നമുക്ക് ഇന്നത്തെ സത്യത്തിൻ്റെ നേർക്കാഴ്ചയിലേക്ക് നമുക്ക് കടക്കാം. നമ്മളൊരു പഴഞ്ചൊല്ല് കേട്ടിട്ടുണ്ട്, പാല് കൊടുത്ത കൈക്ക് തന്നെ കുത്തി എന്നുള്ളത് അല്ലേ? അതായത് നമ്മളെ പോറ്റി വളർത്തിയ, നമ്മളെ വളർത്തി വലുതാക്കുന്ന ആളുകളെ തന്നെ നമ്മൾ ഇല്ലായ്മ ചെയ്യുവാനായിട്ട് ശ്രമിക്കുന്ന ആളുകളെ കുറിച്ചിട്ട് അങ്ങനെയാണ്, അതാണ് നമ്മൾ പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു ആലപ്പുഴയിലൊരു ഇന്ദിരാമയുണ്ട് കേട്ടോ. ഇന്ദിരാമയ്ക്ക് നമ്മുടെ ആശ്രമം ജംഗ്ഷനിലാണ്, അതായത് കൈചൂണ്ടി മുക്കിനൊക്കെ അടുത്തുള്ള അവിടെ ആശ്രമം ജംഗ്ഷൻ എന്ന് പറയും. അവിടെ ഇന്ദിരാമയ്ക്ക് 58 വയസ്സുണ്ട്. ഇന്ദിരാമ തനിച്ചാണ് താമസിക്കുന്നത്. ഇന്ദിരാമയുടെ ജീവിതത്തിൽ ഇന്ദിരാമയ്ക്കൊരു മകളുണ്ട്. മകൾ എന്ന് പറഞ്ഞാൽ പെറ്റ മകളല്ല, പോറ്റുന്ന മകളാണ്. അതായത് ഇന്ദിരാമ എടുത്തു വളർത്തിയതാണ്. എടുത്തു വളർത്തി എന്ന് പറയുമ്പോഴേക്കും നമ്മൾ 3 വയസ്സാകുമ്പോൾ, 4 വയസ്സാകുമ്പോൾ, 5 വയസ്സാകുമ്പോൾ, അല്ലെങ്കിൽ 3 മാസമാകുമ്പോൾ അങ്ങനെയൊക്കെ പറയാം. അങ്ങനെയൊക്കെ ഒരു ടൈമുണ്ടല്ലോ. പക്ഷേ ഇന്ദിരാമ അങ്ങനെയല്ല. ഈ കുഞ്ഞിനെ പെറ്റിട്ട സമയം മുതൽ, പ്രിയംവദ എന്നാണ് കുട്ടിയുടെ പേര്, നല്ല പേരൊക്കെയാണ്. ആ പെറ്റിട്ട സമയം മുതൽ ഇന്ദിരാമയാണ് അവൾക്ക്, പ്രിയംവദയ്ക്ക് അമ്മ. അപ്പോൾ എങ്ങനെയാണ് ഇന്ദിരാമ ഈ മകളെ പരിപാലിച്ചത്? ഏത് രീതിയിലാണ് പരിപാലിച്ചത്?
എന്നിട്ട് അത്രമാത്രം നമ്മൾ പരിപാലിച്ച് അത്ര സ്നേഹത്തോടു കൂടിയിട്ട് അത്രമാത്രം ആത്മാർത്ഥതയോടുകൂടി സ്വന്തം മകളുണ്ടായാൽ പോലും ചില ആൾക്കാർ ഇങ്ങനെ സ്നേഹിക്കില്ല. പക്ഷേ ആ സ്വന്തം മകളല്ലാത്തതുകൊണ്ടാണോ എന്നെനിക്കറിയില്ല, ആ പാല് കൊടുത്ത് കഴിക്കുക വളർത്തിയ അമ്മയെ തന്നെ ഇല്ലായ്മ ചെയ്യുവാനായിട്ടാണ് നമ്മുടെ പ്രിയംവദ എന്ന് പറഞ്ഞ പെൺകുട്ടി ചെയ്തത്. പ്രിയംവദയ്ക്ക് 20 വയസ്സേ ഉള്ളൂ. മെഡിക്കൽ ഫീൽഡിലാണ് പഠിക്കുന്നത്. ഇന്ദിരാമ്മ നന്നായിട്ട് പഠിപ്പിച്ചിരുന്നു, നന്നായിട്ട് എല്ലാത്തിനും നല്ല മിടുക്കിയാണ് പഠിക്കാനൊക്കെ. എങ്ങനെയാണ് പ്രിയംവദ ഇന്ദിരാമ്മയെ കൊല്ലാനായിട്ട് ശ്രമിച്ചതിൽ ഇഞ്ചിഞ്ചായിട്ടാണ് കൊല്ലാൻ ശ്രമിച്ചത്. കഴിഞ്ഞ 3-4-5 മാസമായിട്ട് ഓരോ ദിവസവും ഇന്ദിരാമ്മയ്ക്ക് എല്ലാ ദിവസവും വൈകുന്നേരം ഒരു അര ഗ്ലാസ്, അധികമൊന്നുമില്ല, അര ഗ്ലാസ് പാല് കുടിക്കുന്ന പ്രകൃതമുണ്ട്. അത് ഒരു അസുഖത്തിനൊരു ഡോക്ടർ നൽകിയ മരുന്നാണത്. അപ്പോൾ അതിന് കാൽസ്യത്തിൻ്റെ ചില ഡെഫിഷ്യൻസിയൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ മരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോൾ ആ പാലിൽ എല്ലാ ദിവസവും വളരെ ലൈറ്റായിട്ട് ഒരു പദാർത്ഥം കലക്കിയിട്ടാണ് ഈ പെൺകുട്ടി, ഈ പ്രിയംവദ എന്ന് പറഞ്ഞ മകൾ, വളർത്തുമകൾ എന്ന് തന്നെ ഞാൻ എടുത്തു പറയേണ്ടിയിരിക്കുന്നു, ഈ ഇന്ദിരാമ്മയെ കൊല്ലാനായിട്ട് ശ്രമിച്ചത്. അപ്പോൾ ഇന്ദിരാമ്മയ്ക്ക് എങ്ങനെയാണ് ഈ വളർത്തുമകളെ കിട്ടിയത്, അല്ലെങ്കിൽ ഈ വളർത്തുമകളെ എങ്ങനെയാണ് ഇന്ദിരാമ്മയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് എന്ന് ചോദിച്ചാൽ അത് അതിനേക്കാൾ വലിയൊരു സംഭവമാണ്. കാരണം അത്രമാത്രം എന്താ പറയുക, സ്നേഹിക്കുകയും അത്രമാത്രം ഹൃദയത്തോട് ചേർത്ത് പിടിക്കുകയും ചെയ്ത ഒരു പെൺകുട്ടിയാണ് ഇന്ദിരാമ്മയെ ഇത്തരത്തിലുള്ള കൊല്ലാക്കൊല ചെയ്യുവാനായിട്ട് ശ്രമിച്ചത്. അതുകൊണ്ട് അമ്മമാരെ, അച്ഛന്മാരെ, ചേട്ടത്തിമാരും അനിയത്തിമാരും അനിയന്മാരും എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. നമ്മൾ എത്രമാത്രം സ്നേഹിക്കുന്ന ആളുകളാണെങ്കിലും, നമ്മൾ എത്ര അടുപ്പമുള്ള ആളുകളാണെങ്കിലും, ചിലപ്പോൾ ചിലർക്ക് ചില ആളുകളെ നമ്മളുടെ ജീവിതത്തിൽ നിന്ന് അല്ല അവരുടെ ജീവിതത്തിൽ നിന്ന് അകറ്റി മാറ്റിയാൽ മാത്രമേ അവർക്ക് ആഗ്രഹിക്കുന്ന തരത്തിലുള്ള ജീവിതം ലഭിക്കുകയുള്ളൂ എന്ന് ഒന്ന് തോന്നിക്കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും അവരെ ഏത് കുതന്ത്രത്തിൽ കൂടിയും അവരെ ഇല്ലായ്മ ചെയ്യുവാനുള്ള സംവിധാനങ്ങളാണ് പിന്നെ അന്വേഷിക്കുന്നത്, അല്ലേ? അതിപ്പോൾ അച്ഛനാകാം, മകനാകാം, മകളാകാം, മരുമകളാകാം, മരുമകനാകാം, പേരക്കിടാങ്ങളാകാം, ആര് വേണമെങ്കിലും ആകാം. പക്ഷേ ഇപ്പോഴത്തെ ഇന്നത്തെ ജനറേഷനിൽ എല്ലാവരും പോകുന്നത് പണത്തിൻ്റെ പിന്നാലെയാണ്. സകലത്തിനും മേലെ പണമാണ്. പണത്തിന് മേലെ പരുന്തും പറക്കില്ല എന്നൊക്കെ പറഞ്ഞ പഴഞ്ചൊല്ലാണ്. അതിൻ്റെയൊക്കെ മുകളിലേക്കൊക്കെ കടന്നു പോയിരിക്കുകയാണ്. കാരണം പണം കൊണ്ട് എത്തിപ്പിടിക്കാനായിട്ട് എത്രയും എന്താ പറയുക, കുറുക്കു വഴികളിൽ കൂടി ജീവിതത്തിൻ്റെ സുഖ സൗകര്യങ്ങൾ എത്തിപ്പിടിക്കാനായിട്ട് ശ്രമിക്കുന്നവരാണ് മിക്കവാറുമുള്ള ആളുകൾ. അതിനകത്ത് ഇന്നത്തെ യുവതലമുറയെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം അവരുടെ ജീവിതചര്യ എങ്ങനെയാണ്, ജീവിതത്തിൻ്റെ നിലവാരം അങ്ങനെയാണ്. പണം കൊണ്ട് ഇപ്പോഴത്തെ ചെറുപ്പക്കാരായിട്ടുള്ള പെൺകുട്ടികളും ആൺകുട്ടികളും ഒക്കെ പുറത്ത് താമസിക്കുന്ന ആളുകളൊക്കെ എല്ലാം ഒരു കുത്തഴിഞ്ഞ ജീവിതം നയിക്കുന്ന ധാരാളം ആളുകളുണ്ട്. ഈ രാസലഹരി പോലെയുള്ള സംഗതികൾ, അതുകൂടാതെ തന്നെ അതുമായിട്ട് കണക്ട് ചെയ്ത് ധാരാളം കാര്യങ്ങളൊക്കെ ഇപ്പോൾ ചെയ്യുന്നുണ്ട്. ആ കാര്യങ്ങളിലേക്കൊക്കെ ഞാൻ വരുന്നത്. നമുക്ക് ഇന്ദിരാമ്മയുടെ ജീവിതം ഇത്ര തീവ്രമായിട്ടുള്ള ഈ ഒരു സങ്കടക്കടലിലേക്ക് പോയത് എങ്ങനെയാണ് എന്നുള്ളത് ആണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതുകൊണ്ട് അമ്മമാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം.
സ്വത്തുക്കൾ ആഗ്രഹിക്കുന്ന, പണം ആഗ്രഹിക്കുന്ന ആളുകൾ നമുക്കത് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് അലേർട്ടായിട്ടിരിക്കുന്നത് എപ്പോഴും നല്ലതാണ്. അപ്പോൾ ഇന്ദിരാമ്മയുടെ ജീവിതത്തിലേക്ക് ഈ പെൺകുട്ടി പ്രിയംവദ എങ്ങനെയാണ് എന്ന് വന്നത് എന്ന് ഞാൻ പറയാം. ഇന്ദിരാമ്മയുടെ വീട്ടിൽ ഒരു ജോലിക്കാരിയുണ്ട്, നാരായണി എന്നാണ് അവരുടെ പേര്. ഞാൻ പറഞ്ഞു ഇന്ദിരാമ്മ പിന്നെ ആലപ്പുഴ സ്വദേശിയാണ്. കൈചൂണ്ടിമുക്കിനടുത്ത്. കൈചൂണ്ടിമുക്കെന്ന് പറഞ്ഞാൽ ആലപ്പുഴ ടൗണിൽ നിന്ന് നമ്മുടെ മണ്ണഞ്ചേരിയിലേക്കൊക്കെ പോകുന്ന വഴിക്ക്, മുഹമ്മയിലേക്കൊക്കെ പോകുന്ന വഴിക്ക് 2 കിലോമീറ്ററൊക്കെ വരുമ്പോഴേക്കുമാണ് ഈ കൈചൂണ്ടിമുക്കുള്ളത് കേട്ടോ. ഞാൻ മുൻപ് കൈചൂണ്ടിമുക്കിലുള്ള മറ്റൊരു കഥ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് നമ്മുടെ ഇന്ദിരാമ്മയുടെ വീട്. ഇന്ദിരാമ്മയുടെ ഭർത്താവിൻ്റെ പേര് സുദർശൻ എന്നാണ്. അദ്ദേഹം ഇന്ദിരാമ്മയുടെ വിവാഹം കഴിഞ്ഞിട്ട് അവർക്ക് കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. 2.5 വർഷം കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തിന് ഒരു അപകടം പറ്റിയിട്ട് അദ്ദേഹം മരണപ്പെടുകയാണ് ഉണ്ടായത്. അങ്ങനെ ഒരല്പം കുറേ നാൾ കിടന്നിട്ടാണ് അദ്ദേഹം ചെറുപ്രായത്തിൽ തന്നെ മരിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അവർക്ക് കുഞ്ഞുങ്ങളില്ല. ഇന്ദിരാമ്മ, ഇന്ദിരാമ്മയുടെ അമ്മ, ആ വീട് അങ്ങനെ പോവുകയാണ്. ഇന്ദിരാമ്മയുടെ വീട്ടിൽ നാരായണി അമ്മയെന്ന് പറഞ്ഞൊരു അമ്മയുണ്ട്. അവരാണ് എല്ലാ കാര്യങ്ങളും സഹായിക്കാനും വീട്ടു ജോലിയിൽ വർഷങ്ങളായിട്ട് അവരുടെ കൂടെ നിൽക്കുന്നയാളാണ്. അപ്പോൾ ഈ നാരായണിയമ്മയ്ക്കൊരു മകളുണ്ട്, രമണി എന്നാണ് പേര്. വിവാഹിതയാണ്. അവർ വലിയ സാമ്പത്തികമൊന്നുമില്ലാത്ത ഇവരുടെ കുടുംബം കൊണ്ടാണ് ഈ നാരായണിയുടെ വീട് കഴിഞ്ഞു പോകുന്നത്. അങ്ങനെ പോകുന്ന സമയത്ത് രമണിയുടെ വിവാഹം കഴിഞ്ഞു. രമണിയുടെ വിവാഹം കഴിഞ്ഞിട്ട് ഒരു പിന്നെ കുഴപ്പമില്ലാത്ത രീതിയിലേക്കാണ് അങ്ങനെ എല്ലാം സെറ്റപ്പായി. ഇവർ തന്നെയാണ്, ഇന്ദിരാമ്മയൊക്കെയാണ് മുൻകൈ എടുത്തിട്ടാണ് കഴിഞ്ഞത് കൊടുത്തത്. കാരണം അവരുടെ വീട്ടിൽ അവരുടെ ആശ്രിതരാണ്. അങ്ങനെ രമണിയുടെ വിവാഹം കഴിഞ്ഞ് രമണി ഗർഭവതിയായി. രമണിയുടെ പ്രസവ സമയത്ത് പ്രസവത്തോട് കൂടിയിട്ട് രമണിക്ക് അമിതമായ ബ്ലീഡിങ്ങോ മറ്റോ ഉണ്ടായിട്ട് രമണി പ്രസവത്തോടു കൂടി മരിക്കുകയാണുണ്ടായത്. ഒരു കുഞ്ഞ് കൈക്കുഞ്ഞാണ്, ഒരു പെൺകുഞ്ഞാണ് രമണിക്കുണ്ടായത്. അപ്പോൾ നാരായണിയമ്മ കരഞ്ഞു. ഇന്ദിരാമ്മ ആശുപത്രിയിൽ ഉണ്ടായിരുന്നു ആ സമയത്ത്. നമ്മുടെ ആലപ്പുഴ മെഡിക്കൽ കോളേജിലാണ് പിന്നെ ഡെലിവറി നടന്നത്. ഡോക്ടർ ലീലാബായി അങ്ങനെ ഒരു ഡോക്ടറാണ്. ഞാനിത് അറിഞ്ഞ സംഗതിയാണ്, ഗൈനക്കോളജിസ്റ്റ്. അവർ ഇപ്പോൾ അവിടുന്ന് റിട്ടയർ ചെയ്ത് പോയിട്ടുണ്ട്. കുറേ മുൻപത്തെ കാര്യമാണ് കേട്ടോ. ആ സമയത്ത് അങ്ങനെ പിന്നെ കൈക്കുഞ്ഞാണ് മരിച്ചുപോയി. അപ്പോൾ ആ കുഞ്ഞിനെ എടുത്തുകൊണ്ട്, കാരണം നാരായണിയമ്മ പൊട്ടിക്കരഞ്ഞു, എന്ത് ചെയ്യും, അയ്യോ മകൾ മരിച്ചുപോയി, ഇനി ഈ കുഞ്ഞനാഥയായല്ലോ, ഒരു ഗതിയും പരഗതിയുമില്ല, കയറി കിടക്കാനൊരു വീട് പോലുമില്ല. അപ്പോൾ ഇന്ദിരാമ്മ പറഞ്ഞു, നാരായണിയമ്മ വിഷമിക്കേണ്ട, ഞാനില്ലേ, കുഴപ്പമൊന്നുമില്ല, അമ്മ മരിച്ചു, അവൾ മരിച്ചു പോയി, ദൈവത്തിൻ്റെ വിധിയെ നമുക്കൊന്നും തടുക്കാൻ പറ്റില്ല, കുഴപ്പമില്ല, ഈ കുഞ്ഞിനെ എനിക്ക് തന്നേക്കൂ, എനിക്ക് മക്കളില്ലാത്തതാണ്, ഭർത്താവ് മരിച്ചുപോയി, വിധവയായിട്ട് ജീവിക്കുന്ന സ്ത്രീയാണ് ഞാൻ ഇവളെ പൊന്നുപോലെ എൻ്റെ കുഞ്ഞിനെ പോലെ വളർത്തിക്കണം, പക്ഷേ എനിക്കൊരു വാക്ക് തരണം, ഒരിക്കലും ജീവിതത്തിൽ ഒരിക്കലും നാരായണിയമ്മയോ നിങ്ങളുടെ ബന്ധുക്കാരോ ആരും ഇത് എൻ്റെ കുഞ്ഞല്ല എന്ന് ഇവളോട് ഒരിക്കലും പറയരുത് എന്ന് വാക്ക് തന്നാൽ മാത്രം ഞാൻ ഈ കുഞ്ഞിനെ എൻ്റെ കുഞ്ഞായിട്ട് തന്നെ, എനിക്കുള്ള സകലതിനും ഇവളായിരിക്കും അവകാശി, ഒന്നുകൊണ്ടും പേടിക്കേണ്ടെന്ന് പറഞ്ഞു. നാരായണിയമ്മയ്ക്ക് എന്താണ് ഉത്തരം പറയേണ്ടതെന്നറിയില്ല. ഒരു സാക്ഷാൽ ഈശ്വരൻ നാരായണിയമ്മ പറഞ്ഞ മുല്ലയ്ക്കൽ ഭഗവതി ഇന്ദിരാമ്മയുടെ രൂപത്തിൽ അവർ ഈ ആലപ്പുഴയിൽ മുല്ലയ്ക്കൽ ക്ഷേത്രമുണ്ട്, തോണ്ടംകുളങ്ങര, കിടങ്ങാമ്പറമ്പ്, മുല്ലയ്ക്കൽ, അങ്ങനെ കുറേ ക്ഷേത്രങ്ങളുണ്ട്. മുല്ലയ്ക്കൽ ദേവിയാണ്, ഭഗവതിയാണ് നമ്മുടെ എന്താ പറയുക, ആദിപരാശക്തിയാണ്. അപ്പോൾ സാക്ഷാൽ ആദിപരാശക്തി മുന്നിൽ നിന്ന് പറയുന്നത് പോലെ തോന്നി, നീ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ഈ കുഞ്ഞിനെ എനിക്ക് തന്നേക്കൂ എന്നുള്ള രീതിയിൽ. അങ്ങനെ നാരായണിയമ്മ ഒന്നും ആലോചിക്കാനൊന്നുമില്ല, ആരോട് ആലോചിക്കാനൊന്നും ആലോചിക്കില്ല, ആ കുഞ്ഞിനെ ഇന്ദിരാമ്മയ്ക്ക് കൊടുത്തു. അങ്ങനെ ലഭിച്ച ആ കുഞ്ഞിനെ ആ കിട്ടിയ വളർത്തുമകളായിട്ട് കൂടി സ്വന്തം കുഞ്ഞായിട്ട്, പ്രിയംവദ എന്നാണ് പേരിട്ടത്. അങ്ങനെയാണ് ഇന്ദിരാമ്മ ആ കുഞ്ഞിനെ വളർത്തിക്കൊണ്ട് വന്നത്. അതേപോലെ എല്ലാ ഒരു കുറവും വരുത്താതെ ഇന്ദിരാമ്മയ്ക്ക് അത്യാവശ്യ സ്വത്തുണ്ട്, സ്ഥലമുണ്ട്. ഭർത്താവ് മരണപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഇൻഷുറൻസ് തുക അത്യാവശ്യം നന്നായിട്ട് കിട്ടി, കടകളൊക്കെയുണ്ട്, നല്ല പ്രോപ്പർട്ടിയൊക്കെ ഉള്ള അത്യാവശ്യം ഒരു 2-3 കോടി രൂപയുടെ ആസ്തിയുള്ള സ്ത്രീയാണ് ആര്? ഇന്ദിരാമ്മ എന്ന് പറഞ്ഞ ഈ സ്ത്രീ. അപ്പോൾ ആ സ്വത്തിൻ്റെയൊക്കെ അവകാശി, ഏക അവകാശി ആരാണ്? ഈ പ്രിയംവദ മോളാണ് അല്ലേ. അപ്പോൾ പഠിപ്പിച്ചു, നല്ല സ്കൂളിലൊക്കെ വിട്ടാണ് പഠിപ്പിച്ചത്, നന്നായിട്ട് പഠിക്കുമായിരുന്നു, പഠിക്കാൻ മിടുക്കി കുട്ടിയാണ്. കാരണം ഇന്ദിരാമ്മ ആ രീതിയിലാണ് ആ കുഞ്ഞിനെ വളർത്തിയത്. കാലം കടന്നുപോയി, ഇന്ദിരാമ്മയും മകളും അതുപോലെ തന്നെ അമ്മയ്ക്ക് വേണ്ടി, അമ്മയുടെ പൊന്നോമന മകളായിട്ട്, അമ്മയ്ക്ക് വേണ്ടി സകലതും ഇത് ചെയ്യുന്ന മകളായിട്ട് വളർന്നു. ഇന്ദിരാമ്മയ്ക്കെന്ന് പറഞ്ഞാൽ മകളെ ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാൻ കഴിയാത്ത, കാരണം നമ്മൾ പെറ്റ വയറ് പെറ്റ വയറെന്നൊക്കെ പറയാം, നമ്മളൊരാളെ ജനിപ്പിച്ചത് കൊണ്ട് മാത്രമാകുന്നില്ല ഒരിക്കലും അച്ഛനാകില്ല അമ്മ. എൻ്റെ ഭാര്യ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, ഓരോരോ കാര്യങ്ങൾ പറയുമ്പോഴത്തേനും പറയും, നമ്മളൊരാളെ ജനിപ്പിച്ചാൽ കൊണ്ട് മാത്രം അച്ഛനാകത്തില്ല, അല്ലെങ്കിൽ ജനിപ്പിച്ചത് കൊണ്ട് മാത്രം അമ്മയാകത്തില്ല. അവർക്ക് വേണ്ടുന്ന കടമകൾ, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്താൽ മാത്രമേ അവർ, ചില ആസ്പെക്റ്റുകളിൽ മാത്രം അത് ശരിയാണ്, സ്വന്തമാണെങ്കിലും ആണെങ്കിലും ആ രീതിയിലേക്കാണ്. അപ്പോൾ ഇവിടെ ഇന്ദിരാമ്മ എന്താണ് ചെയ്തതെന്ന് ചോദിച്ചാൽ മകളെ അതുപോലെയാണ് വളർത്തിക്കൊണ്ട് വന്നത്. അങ്ങനെ കാലഘട്ടം കഴിഞ്ഞു പോയി. മകൾ മെഡിസിനൊക്കെ മിടുക്കിയായിരുന്നു പഠിക്കാനായിട്ട്. അപ്പം നമ്മുടെ +2 ഒക്കെ കഴിഞ്ഞു, +2 കഴിഞ്ഞിട്ട് മെഡിക്കലിനാണ് പഠിക്കാനായിട്ട് അയച്ചത്. പഠിക്കാൻ മിടുക്കിയാണ്. ആ സമയത്ത് നമുക്ക് ഇതിനോടനുബന്ധമായിട്ട് ഞാൻ മറ്റൊരു കാര്യം പറയുന്നത്, നമ്മുടെ ജീവിതത്തിലേക്ക് ആണായാലും പെണ്ണായാലും ആര് തന്നെയാണെങ്കിലും ചിലപ്പോൾ ആളുകളുടെ ജീവിതത്തിലേക്ക് ചില കാമുകന്മാരും കാമുകിമാരും ഒക്കെ കടന്നു വരും. ചില ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും ജീവിതത്തിലേക്ക്. ഈ കാമുകനും കാമുകിയും ഒക്കെ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ, എന്നോട് ചെറുപ്പക്കാരായിട്ട് നിങ്ങളെന്നെ വഴക്കുണ്ടാക്കില്ല കേട്ടോ, നമ്മൾ ആ സ്റ്റേജ് കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആ സമയത്ത് അവരാണ് നമുക്കെല്ലാം. അവർ പറയുന്നതിൻ്റേക്ക് അപ്പുറത്തേക്ക് നമ്മുടെ ജീവിതത്തിൽ ഒന്നുമില്ല. വീണ്ടും വിചാരമില്ലാത്തതാണോ എന്നറിയില്ല, നമുക്ക് നമ്മളുടെ ജീവിതത്തിൽ നമ്മളെ നിയന്ത്രിക്കുന്നത് നമ്മുടെ ഹൃദയമല്ല നമ്മളെ നിയന്ത്രിക്കുന്നത്, നമ്മുടെ തലച്ചോറും നമ്മുടെ വിവേകവും നമ്മുടെ വിചാരവും ഒക്കെ നിയന്ത്രിക്കുന്നത് അവരാണ്. അവർ പറഞ്ഞാൽ നമ്മൾ എന്തും ചെയ്യും. കഴിഞ്ഞ ദിവസം ഞാൻ ഇതിന് ആസ്പദമായ സംഭവം പറയുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു 38-കാരന് ഒരു 17-കാരി പെൺകുട്ടിയുമായിട്ട് ട്രെയിനിന് മുമ്പിൽ ചാടി ജീവനൊടുക്കിയ കാര്യം നിങ്ങൾക്കൊക്കെ അറിയാം. കാരണം അയാൾ പറയുകയാണ്, മോളെ നീ പോരെ, നമുക്ക് നമ്മുടെ ജീവിതം വേണ്ട, നമുക്ക് മരിച്ചേക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ആ കാമുകനെ അത്രമാത്രം ആ പെൺകുട്ടി മനസ്സിലേക്ക് ആവാഹിച്ചിരുന്നു, ഉൾക്കൊണ്ടിരുന്നു. കാരണം അയാൾ പറയുന്നതിൻ്റെ അപ്പുറത്തേക്ക് അവർക്കൊരു എന്താ പറയുക, അങ്ങനെയാണ് ബ്രെയിൻ വാഷിങ് അങ്ങനെയാണ് വരുന്നത്. അത് ആ പ്രായത്തിൻ്റേതാണ് ഒരു പരിധി വരെ. കാരണം രണ്ടാമതൊന്നും ചിന്തിക്കാനുള്ള എല്ലാ പെൺകുട്ടികളും അങ്ങനെയല്ല. പക്ഷേ 100-ൽ 98%, 2% പെൺകുട്ടികളാണ് വേർതിരിഞ്ഞ രീതിയിലേക്ക് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നത്. അച്ഛനെക്കുറിച്ചും അമ്മയെക്കുറിച്ചും കുടുംബത്തെക്കുറിച്ചും കൂട്ടുകാരെക്കുറിച്ചും വീട്ടുകാരെക്കുറിച്ചും പഠനത്തെക്കുറിച്ചും ഭാവിയെക്കുറിച്ചും ഒക്കെ ചിന്തിക്കുന്നവർ രണ്ടോ അല്ലെങ്കിൽ മാക്സിമം പോയി കഴിഞ്ഞാൽ 5% ആളുകൾ മാത്രമാണ്. ബാക്കി എല്ലാവരും കാമുകിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കാമുകിക്ക് വേണ്ടിയിട്ട് അടിയറവ് പറയുന്നതാണ്. കാമുകി പറയുകയാണ് കാമുകിനോട്, നീ നിന്ന് ചേർന്നിട്ട് നിന്റെ തള്ളക്കിട്ട് രണ്ടെണ്ണം ചെവുക്കല്ലിൽ നോക്കി കൊടുക്കാൻ പറഞ്ഞാൽ ചില കാമുകന്മാരത് ചെയ്യാൻ തയ്യാറാകും. നമുക്ക് ധാരാളം ഉദാഹരണങ്ങൾ എനിക്കറിയാം. അത്തരത്തിൽ പോലും ചെയ്യാനായിട്ട് ഇവർ തയ്യാറാകുന്ന എന്താണെന്ന് ചോദിച്ചാൽ അത്രമാത്രം ബ്രെയിൻ വാഷ് ചെയ്തിട്ട് ആ രീതിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അപ്പോൾ പ്രിയംവദയ്ക്ക് അങ്ങനെ ഒരു കാമുകനെ കിട്ടി. അയാൾ സാധാരണക്കാരനാണ്. അപ്പോൾ പ്രിയംവദയ്ക്ക് പിന്നെ എല്ലാ സംവിധാനങ്ങളുമുണ്ട്, അമ്മ മാത്രമേ ഉള്ളത്. പ്രിയംവദ അമ്മ മാത്രമാണെങ്കിലും പ്രിയംവദയ്ക്ക് വേണ്ട രീതിയിലേക്ക് പ്രിയംവദയ്ക്ക് ഒരു കാർ വാങ്ങി കൊടുക്കുന്നില്ല, നന്നായിട്ട് പോക്കറ്റ് മണി കൊടുക്കുന്നില്ല, നല്ല നല്ല മുന്തിയ ഹോട്ടലിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാനുള്ള പൈസ കൊടുക്കുന്നില്ല, ആഴ്ചയിൽ 2 ദിവസം അല്ലെങ്കിൽ 3 ദിവസം KFC chicken കഴിക്കാനുള്ള പൈസ കൊടുക്കുന്നില്ല, ജ്യൂസ് കഴിക്കണം, സ്മൂത്തി കഴിക്കണം, ഇതിനൊക്കെ പൈസ വേണമല്ലോ. കാമുകിന് പെട്രോൾ അടിക്കാനുള്ള പൈസ കൊടുക്കുന്നില്ല. അപ്പോൾ കാമുകൻ പറഞ്ഞു, നിൻ്റെ അമ്മ എന്നെ പിശുക്കിയാടി, നിനക്ക് ഇത്രയും സ്വത്തും പണവും എല്ലാ ആർഭാടവും ഒക്കെ ഉണ്ടല്ലോ, നീ എങ്ങനെയെങ്കിലുമൊക്കെ കുറച്ച് പൈസയൊക്കെ സംഘടി നമുക്ക് ജീവിക്കാനുള്ളതല്ലേ, ഈ കോടിക്കണക്കിന് സ്വത്ത് എന്ത് കാണിക്കാനാണ്? നമ്മൾ ചെറുപ്പക്കാരാണ്, നമ്മുടെ യൗവനം നമ്മൾ ആസ്വദിക്കണം. അങ്ങനെ നമുക്ക് ആസ്വദിക്കണേ നമുക്ക് എന്ത് വേണം? പണം വേണം. എനിക്ക് പണത്തിന് കുറച്ച് കുറവുണ്ട്, അതുകൊണ്ടാണ് ഞാൻ നിന്നേക്കാൾ എല്ലാത്തിനും നിനക്കറിയാം ഞാൻ കുറച്ച് പണത്തിൻ്റെ മാത്രമാണ് കുറവ്, നിന്നേക്കാൾ എത്രയോ സുന്ദരനാണ് ഞാൻ. എനിക്ക് നിന്നേക്കാൾ നല്ലൊരു ഗേൾ ഫ്രണ്ടിനെ കിട്ടും, പക്ഷേ എന്തുകൊണ്ടാണ് ഞാൻ നിന്നെ എന്താ വെച്ചാൽ എനിക്ക് നീ മതി എന്ന് തോന്നിയത് കൊണ്ടാണ്. അപ്പം നീ എന്നെ പരിഗണിക്കണം. അങ്ങനെയൊക്കെ പറഞ്ഞ് എന്തോ ആ ചെറുപ്പക്കാരൻ പറയുന്നതിനപ്പുറത്തേക്ക് പ്രിയംവദയ്ക്കൊരു ജീവിതമില്ല, അല്ലെങ്കിൽ ഒരു ചിന്താഗതി ഇല്ലാത്ത രീതിയിലേക്കായി മാറി. പതുക്കെ പതുക്കെ അമ്മ എന്ന് പറഞ്ഞ ഇന്ദിരാമ്മ എന്ന് പറഞ്ഞ ആ വ്യക്തിത്വം പ്രിയംവദയ്ക്കൊരു ശല്യമായി മാറി. കാരണം പണം തരുന്നില്ല, KFC കഴിക്കാൻ പണം തരുന്നില്ല, ഓരോ ദിവസവും 1000 രൂപ വെച്ച് പോക്കറ്റ് മണി ചോദിച്ചാൽ അത് തരുന്നില്ല, ടൂറിന് വിടുന്നില്ല, പല കാര്യങ്ങളും റെസ്ട്രിക്ഷൻസ്. പെണ്ണുങ്ങൾ പെൺപിള്ളേരായ അടങ്ങി ഒതുങ്ങി കഴിയണം, വീട്ടിൽ അച്ചടക്കത്തോടു കൂടി വളരണം, ആ രീതിയിലേക്കുള്ള ഓരോ റെസ്ട്രിക്ഷൻസും ആര് ഇന്ദിരാമ്മ ഇങ്ങനെ പറഞ്ഞു. ഇതൊക്കെ കഴിഞ്ഞിട്ട് നാരായണിയമ്മ ആ വീട്ടിൽ തന്നെയുണ്ട്. സ്വന്തം പേരക്കുഞ്ഞിനെ അത്രമാത്രം അത്ര സ്നേഹത്തോടു കൂടി അത്ര ലാളിച്ച് എല്ലാ സൗകര്യങ്ങളും സുഖസൗകര്യങ്ങളും കൊടുത്ത് വളർത്തുന്ന ആ പേരക്കുഞ്ഞ് അതിര് കടക്കുന്നതായിട്ട് ചിലപ്പോഴൊക്കെ നാരായണിയമ്മയ്ക്ക് തോന്നുമെങ്കിലും ആ അമ്മ നിശബ്ദയായിരിക്കുകയാണ്, ഒന്നും പറയാതിരിക്കുകയാണ്. എന്താണ് പറയേണ്ടത്? ഒന്നും പറയാതിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഈ കാമുകനും കാമുകിയും കൂടി അവസാനം ഒരു തീരുമാനമെടുത്തു, എങ്ങനെയെങ്കിലും ഈ ഇന്ദിരാമ്മയെ ഇല്ലാതെയാക്കുക. ഇന്ദിരാമ്മയെ എങ്ങനെ പെട്ടെന്ന്, ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഭയങ്കര എന്താ പറയുക, ബുദ്ധിമാന്മാരായിട്ടുള്ള കുട്ടികളാണ്. എങ്ങനെയാണ് ഇല്ലാതാക്കുക? അടിക്കടി ഒറ്റയടിക്കായി കഴിഞ്ഞാൽ സംശയം തോന്നും, മറ്റു പല പ്രശ്നങ്ങൾ വരും. അപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പതുക്കെ പതുക്കെ ഒരു 6-7 മാസം കൊണ്ട് പതുക്കെ പതുക്കെ മതി. ആദ്യം പതുക്കെ ആയിട്ട് അവരുടെ ഓർമ്മശക്തി മുഴുവൻ നശിപ്പിച്ച് കളയുക, നടക്കാനുള്ള ത്രാണി നശിപ്പിച്ച് കളയുക, സംസാരിക്കാതിരിക്കാനാക്കുക, കാഴ്ചശക്തി കളയുക, അങ്ങനെ അവരൊരു ജീവച്ഛവമാക്കി മാറ്റിയെടുക്കുക. ആ സമയമാവുമ്പോഴേക്കും സ്വാഭാവികമായിട്ടും ഒറ്റ മകളാണല്ലോ, മകളിലേക്കെല്ലാം വന്നു ചേരും. പിന്നീട് നമ്മൾ ആഗ്രഹിക്കും നമുക്ക് വിവാഹം കഴിക്കാൻ, നമുക്കെല്ലാം നമുക്ക് കരുതും. അതുകൊണ്ട് ആ രീതിയിലുള്ള വളരെ ക്രൂരമായിട്ടുള്ള സ്വന്തം അമ്മയോട് ഇത്തരത്തിലൊക്കെ മക്കൾ ചെയ്യുമ്പോൾ ആ പ്രിയംവദ എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് സ്വന്തം അമ്മയല്ല എന്ന് അറിയുകയില്ല. സ്വന്തം അമ്മയോട് അവർ അമ്മയെന്നുള്ള കാഴ്ചപ്പാട് മാത്രമാണുള്ളത്. അപ്പോൾ ആ അമ്മയോട് അങ്ങനെ ചെയ്യാൻ കഴിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ ഓർത്തോണം, നമ്മളുടെ ഇപ്പോഴത്തെ യുവജനത്തിൽ നമ്മുടെ സമൂഹത്തിലുള്ള പെൺകുട്ടികളുടെയും ആൺകുട്ടികളുടെയും സ്വന്തം മാതാപിതാക്കൾക്ക് വേണ്ടി അല്ലെങ്കിൽ കാമുകിക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ കാമുകന് വേണ്ടിയിട്ട് മാതാപിതാക്കളെ തിരസ്കരിച്ച് പോകുന്ന ഒരു 2 മാസമോ 3 മാസമോ അല്ലെങ്കിൽ ഒരാഴ്ചത്തേക്ക് പ്രണയം മതി. വീട് ഇട്ടെറിഞ്ഞിട്ടുള്ള സ്വത്തും പണവും അല്ലെങ്കിൽ സ്വർണവും പൈസയും ഒക്കെ ഇട്ട് ഇറങ്ങിപ്പോകുന്ന നമ്മൾ കണ്ടിട്ടില്ലേ? കല്യാണ തലേന്ന്, കല്യാണ രാത്രിയിൽ അന്ന് തന്നെ പോകുന്ന കണ്ടിട്ടില്ലേ? എന്തുകൊണ്ടാണ് അവർ അത്രമാത്രം അവരിലേക്ക് കടന്നു പോയിരിക്കണം? അപ്പോൾ നമ്മൾ അങ്ങനെ പോകുന്നൊരു പോട്ടെ എന്ന് വിചാരിക്കണം. ഒരു നയാ പൈസ ചില്ല് കാശ് കൊടുത്തു പോകരുത്. നമ്മളെ ഈ ഇത്രയും ബുദ്ധിമുട്ടി പട്ടിണി കിടന്ന് ഇത്രയും യാതനകളും വേദനകളൊക്കെ സഹിച്ച് വളർത്തിക്കൊണ്ടുവന്ന് 10ഉം 23ഉം വയസ്സായി കഴിയുമ്പോഴേക്കും ഒരു ദിവസത്തെ അല്ലെങ്കിൽ ഒരു മാസത്തെ ഒരു ആഴ്ചത്തെ പ്രണയത്തിൻ്റെ പിന്നാലെ പോകുന്നവർ നമ്മളെ എല്ലാം ഇട്ടിട്ട് പോകുന്നവരാണെങ്കിൽ അവർ പോകട്ടെ എന്ന് പറഞ്ഞ പിന്നെ എന്താ പറയുക, പടിയടച്ച് പിണ്ടം വെക്കുന്നതെന്ന് പറഞ്ഞില്ലേ, അതുപോലെ കരുതിയേക്കണം. മാതാപിതാക്കൾ നിങ്ങൾ വിഷമിച്ചിട്ട് കാര്യമില്ല. കാരണം നമ്മൾ ജീവിതം, എല്ലാവരുടെയും ജീവിതം, അവനവൻ്റെ ജീവിതം വളരെ എന്താ പറയുക, ദൈവത്തിൻ്റെ കൃപ കൊണ്ട് ലഭിക്കുന്നതാണ് അല്ലേ? മറ്റുള്ളവർക്ക് വേണ്ടി ഉരുകി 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 എന്തിനാണ് ഇങ്ങനെ ജീവിക്കുന്നത്? നമ്മളെ വേണ്ടാത്ത മക്കളെ നമുക്കും വേണ്ടെന്ന് വിചാരിക്കണം. കാരണം അല്ലെങ്കിൽ ഇതുപോലുള്ള മാരകമായിട്ടുള്ള വിഷം നമ്മളെ കൊല്ലാനായിട്ടായിരിക്കും അവർ ശ്രമിക്കുന്നത്. അപ്പോൾ ഇന്ദിരാമ്മയ്ക്ക് എല്ലാ ദിവസവും വൈകുന്നേരം നാരായണിയമ്മ അര ഗ്ലാസ് പാല് കൊടുക്കും. അര ഗ്ലാസ് തിളപ്പിച്ച പാല്. ഈ പെൺകുട്ടി എന്ത് ചോദിച്ചാൽ അതിലൊരു പൊടി കലർത്തും. എന്തിന്? പതുക്കെ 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 ഇന്ദിരാമ്മയുടെ കാഴ്ച, ഇന്ദിരാമ്മയുടെ കേൾവി, ഇന്ദിരാമ്മയുടെ മജ്ജ, ഇന്ദിരാമ്മയുടെ മാംസം, ഇന്ദിരാമ്മേനെ ഇല്ലാതെയാക്കളയുന്നത്. അതെങ്ങനെയാണ് നമ്മൾ ഈ സൈലൻറ്റ് കില്ലർ എന്നൊക്കെ പറയില്ലേ, ആ രീതിയിലേക്ക് ഈ പെൺകുട്ടി ഇങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു. ഇന്ദിരാമ്മയ്ക്ക് വേറെ പ്രത്യേക അസുഖങ്ങളൊന്നുമില്ല. ചെറിയ ഒരു പിന്നെ ഷുഗറിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്, മധുരമൊന്നും കഴിക്കാറില്ല. അങ്ങനെ പോകുന്നു. അതുകൊണ്ട് ആശുപത്രിയിൽ പോകുകയോ ചെക്ക് ചെയ്യുകയോ അങ്ങനെയൊന്നുമില്ല. ആ സമയത്താണ് നമ്മുടെ കോവിഡിൻ്റെ പ്രശ്നം വന്നിട്ട് ഇന്ദിരാമ്മയ്ക്ക് കോവിഡ് പിടിച്ചു. അങ്ങനെ കോവിഡ് പിടിച്ചപ്പോഴത്തേനും നമ്മുടെ ട്രീറ്റ്മെൻറ്റിനായി പോവുകയും ആ രീതിയിൽ ആ സമയത്ത് ബ്ലഡ് പരിശോധിക്കുകയും മറ്റും ചെയ്തപ്പോഴത്തേക്കും ഒരു നമ്മുടെ ഡോക്ടർക്ക് ചെറിയ സംശയം തോന്നിയിട്ടാണ് ഇന്ദിരാമ്മയുടെ ബ്ലഡ് പരിശോധിക്കാൻ ഡീറ്റെയിൽഡ് ചെക്കപ്പിന് ചെയ്തപ്പോഴേക്കാണ് മനസ്സിലായത് ഇന്ദിരാമ്മയുടെ രക്തത്തിൽ കാണുന്ന ചില ഘടകങ്ങൾ ഇന്ദിരാമ്മയെ ഇല്ലാതെയാക്കുന്ന, ഡെയിലി ഡെയിലി കൊന്നുകളയുന്ന രീതിയിലേക്കുള്ള അത് എക്സ്പേർട്സുകൾക്ക് മനസ്സിലാക്കാനും സാധിക്കും. അപ്പോൾ ഇന്ദിരാമ്മേനെ അയാൾ പേഴ്സണലായിട്ട് വിളിച്ചു ചോദ്യം ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴേക്കും ആഹാരക്രമവും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ചു. നാരായണിയമ്മയാണ് കൂടെ പോയത്. മകളില്ലാത്ത സമയത്താണ്, മകളുണ്ടെങ്കിൽ അവൾ സമ്മതിക്കത്തില്ല പോകാനായിട്ട്. അങ്ങനെയാണ് അറിഞ്ഞത് എല്ലാ ദിവസവും വൈകുന്നേരം ഈ പാല് കുടിക്കുന്ന കാര്യം അറിഞ്ഞത്. അങ്ങനെ അയാൾക്കൊരു സംശയം തോന്നിയതിൻ്റെ പേരിൽ ഡോക്ടർ പറഞ്ഞു, ഒരു കാര്യം ചെയ്തോളൂ, നിങ്ങൾ അടുത്ത ദിവസം കുടിക്കുന്ന പാല് മുഴുവൻ കുടിക്കേണ്ട, എങ്ങനെയെങ്കിലും ആ പാല് എനിക്കൊന്ന് എത്തിച്ചു തരാനായിട്ട് ശ്രമിക്കണമെന്ന് പറഞ്ഞു.
അങ്ങനെ ഓരോ ദൈവത്തിൻ്റെ ഓരോ കളികളെ. അങ്ങനെ ആ പാല് ഡോക്ടറിലേക്ക് എത്തുകയും അദ്ദേഹം ടെസ്റ്റ് ചെയ്യുകയും ചെയ്തപ്പോഴാണ് മനസ്സിലായത് വളരെയേറെ മെഡിക്കലി അറിയാവുന്ന ആൾക്ക് മാത്രം ചെയ്യാവുന്ന കാര്യങ്ങളാണ് കേട്ടോ ഇത്. വളരെ സൈലൻ്റായിട്ട് കൊന്നു കളയാൻ പറ്റുന്ന രീതിയിലേക്കുള്ള, അത് ഓൾറെഡി ആ അമ്മയുടെ ശരീരത്തിലേക്കൊക്കെ വ്യാപിച്ച് പതുക്കെ പതുക്കെ എല്ലാം ആ ഒരു രീതിയിലേക്കായി ആയി വന്നുകൊണ്ടിരുന്നു. ഒരു മാസം കൂടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളിക്കാരി എന്താ പറയുക, ആ ഒരു രീതിയിലേക്കൊന്ന് ആലോചിച്ച് നോക്കൂ. നമുക്ക് കേൾക്കാൻ കഴിയില്ല, കാണാൻ കഴിയില്ല, നമുക്ക് നടക്കാൻ കഴിയില്ല, നമ്മുടെ ഒരു രുചിയും അറിയാൻ കഴിയില്ല. ആ രീതിയിലേക്കൊക്കെ നമ്മൾ വളരെ ക്രൂരമായ രീതിയിലേക്ക് നമ്മൾ കിടന്നു പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഭയങ്കര ബുദ്ധിമുട്ടാണ് അതല്ലേ. അതറിഞ്ഞു. അപ്പോഴാണ് അത് പിന്നെ എങ്ങനെ വരുന്നു എന്നുള്ള കാര്യം പറഞ്ഞത്. അപ്പോഴാണ് പിന്നീട് അതൊക്കെ മനസ്സിലാക്കുകയും കണ്ടുപിടിക്കുകയും ഒക്കെ ചെയ്തത്. അപ്പോൾ നാരായണിയമ്മ ഇതറിഞ്ഞപ്പോഴേക്കും അവർക്ക് ഹൃദയം പൊട്ടുന്ന പോലെ തോന്നി. കാരണം തൻ്റെ മകൾ മരണക്കിടക്കയിൽ കിടന്ന മകൾക്ക് ആരോരുമില്ലാതെ ചോര കുഞ്ഞിനെ കൊടുത്തത് രണ്ടും കൈ വാങ്ങി സ്വീകരിച്ചത് ഇന്ദിരാമ്മയായിരുന്നു. ഇന്ദിരാമ്മയ്ക്ക് ആ എല്ലാം പിന്നീട് മനസ്സിലാക്കി അവർക്ക് ആ അമ്മയ്ക്ക് എന്ത് ചെയ്യേണ്ടതെന്നറിയില്ല. അപ്പം പിന്നെ ഇത് കേസാണ്, മറ്റുള്ള പല കാര്യങ്ങളൊക്കെ ഞാൻ ആ ഒരു രീതിയിലേക്ക് കിടക്കുന്നില്ല. പക്ഷേ അമ്മമാരാണെന്നുണ്ടെങ്കിൽ ആരാണെങ്കിലും നമ്മൾ ഒരു നേരം ആഹാരം വാരി കൊടുത്താൽ അവരുടെ ആ മാതൃസ്നേഹം എന്ന് പറയുന്നുണ്ടല്ലോ, അത് ഇപ്പോൾ ഒരു രാക്ഷസിയാണെങ്കിൽ തന്നെയാണെങ്കിലും നമ്മളിപ്പോൾ പൂതനയുടെ കഥയൊക്കെ അറിയാം. കുഞ്ഞിനെ നെഞ്ചോട് ചേർത്തിട്ട് മുല കൊടുത്ത് കണ്ണൻ പിന്നെ ആ മുലപ്പാലിലൂടെ അവരുടെ ജീവിതം എടുത്ത് അവനെ കൊന്നു കളഞ്ഞ കാര്യമൊക്കെ നമുക്കറിയാം. പക്ഷേ അങ്ങനെയല്ല, ചില കാര്യങ്ങളിൽ മാതൃത്വം എന്ന് പറഞ്ഞാൽ അത് അനിർവചനീയമായ ഒരു അനുഭൂതിയാണ്, അല്ലെങ്കിൽ ഒരവസ്ഥയാണ്. ഇന്ദിരാമ്മയ്ക്ക് അവളോട് പോലീസിനെ ഏൽപ്പിക്കാനോ മറ്റു കാര്യങ്ങളിലേക്കൊന്നും ചെല്ലാൻ കൊടുക്കാനുള്ള സംഗതി ഒന്നും ഇല്ല. അത്യാവശ്യം ചെറിയ ഒരു ഇതൊക്കെ കൊടുത്തിട്ട് അവരെ ജീവിതത്തിൽ നിന്ന് തന്നെ അങ്ങ് വെട്ടിമുറിക്കുകയാണ് ചെയ്തത്. പക്ഷേ നാരായണിയമ്മയോട് പറഞ്ഞു, കുഴപ്പമില്ല ഇന്ദിരാമ്മ. ആ സമയത്തേക്ക് അത്രയും ആയപ്പോഴേക്കും പുള്ളിക്കാരിക്ക് ജീവിതത്തോട് തന്നെ സകലത്, കാരണം ഇങ്ങനൊരു അവസ്ഥ വരുമ്പോഴത്തേക്കും നമ്മൾ അത്രമാത്രം സ്നേഹിക്കുന്നവർ നമ്മളോട് ഇത് കൊടിയ വഞ്ചന ചെയ്യുമ്പോഴേക്കും ചിലർക്ക് ഹൃദയം തകർന്നു പോകും അല്ലേ. ഇന്ദിരാമ്മ ഒരു സന്യാസ സമൂഹത്തിലേക്ക് അല്ലെങ്കിൽ ഒരു സംഘടനയിലേക്ക് അവിടുന്ന് ശേഷം പോവുകയാണ് ഉണ്ടായത്. തൻ്റെ എല്ലാ സ്വത്തുക്കളും, സകല സ്വത്തുക്കളും പിന്നെ പാവങ്ങൾക്ക് വേണ്ടിയിട്ടും അല്ലെങ്കിൽ ആ സന്യാസിനി സമൂഹത്തിന് വേണ്ടിയിട്ട് നമ്മുടെ ബ്രഹ്മകുമാരീസ് പോലെ, ഞാൻ ജസ്റ്റ് ഒരു എക്സാമ്പിൾ പറഞ്ഞേ ഉള്ളൂ, അവർക്ക് വേണ്ടി എഴുതി വെക്കുകയും ദീനാനുകമ്പയെ വളരെയേറെ ഹൃദയവിശാലതയുള്ള സ്ത്രീയാണ്. പാവപ്പെട്ട അമ്മമാർക്ക് വേണ്ടിയും പാവപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയും അനാഥാലയങ്ങൾക്ക് വേണ്ടിയുമൊക്കെ തൻ്റെ സകല സ്വത്തുക്കളും എഴുതി വെക്കുകയുണ്ടായി. ആ വീട് മാത്രം, ആ ഇരിക്കുന്ന വീട് മാത്രം ഇന്ദിരാമ്മ നമ്മളുടെ ഈ വളർത്തു മകൾക്കായിട്ട് എഴുതി വെച്ചു. ബാക്കിയെല്ലാം വളർത്തുമകൾ വിളിച്ചിട്ട് ഇന്ദിരാമ്മ നാരായണിയമ്മയും വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഇവിടുന്ന് ഒരു സ്ഥലം ഞാൻ പോവുകയാണ്, ഇനി ഒരിക്കലും നമ്മളൊരിക്കലും നമ്മുടെ ജീവിതത്തിൽ കണ്ടുമുട്ടുകയില്ല. പ്രിയംവദയ്ക്ക് എന്താണ് എങ്ങനെ കാര്യങ്ങളൊന്നും വലിയ കാര്യമായിട്ടൊന്നും മനസ്സിലായില്ല കേട്ടോ. എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ടെന്ന് മാത്രമേ അറിഞ്ഞുള്ളൂ, ഒന്നും മനസ്സിലായില്ല. അപ്പോൾ പറഞ്ഞു, ഞാൻ ഈ വീട് നിൻ്റെ പേരിൽ തന്നിരിക്കുകയാണ്, എൻ്റെ പേരിലുള്ള ബാക്കി സകല സ്വത്തുക്കളും 2.5 കോടി സ്വത്തുണ്ടായിരുന്നു, അതെല്ലാം ഞാൻ അനാഥാലയങ്ങൾക്കും വൃദ്ധസദനങ്ങൾക്കും വേണ്ടി എഴുതി വെച്ചിരിക്കുകയാണ്. അപ്പോൾ മകൾ പറഞ്ഞു, അമ്മയ്ക്ക് എന്നാ പ്രാന്താണോ, ഞാനില്ലേ ഇവിടെ, കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കണം. വളരെ ശാന്തയായിട്ടാണ് പറഞ്ഞത്. എനിക്ക് എല്ലാ കാര്യങ്ങളൊക്കെ എനിക്കെല്ലാം മനസ്സിലായി, മോളിനി കൂടുതൽ ഉച്ചത്തിൽ സംസാരിക്കുകയോ പറയുകയൊന്നും വേണ്ട, മോള് ഈ നിൽക്കുന്ന നാരായണിയുണ്ടല്ലോ, നാരായണിയാണ് മോളുടെ ശരിക്കുള്ള അമ്മൂമ്മ. ഞാൻ മോളുടെ ജീവിതത്തിലേക്ക് എന്തായിരുന്നു എന്താണെന്നൊക്കെ നാരായണി പറഞ്ഞു തരും. നാരായണിയമ്മ ഈ വീട്ടിൽ മരണം വരെ അവർക്ക് ഈ വീട്ടിൽ കഴിയാനുള്ള അവകാശം ഞാൻ നൽകിയിട്ടുണ്ട്. ഞാൻ യാത്രയാകുകയാണ് എന്ന് പറഞ്ഞിട്ട് കൂടുതൽ വലിയ കാര്യങ്ങളൊന്നും പറയാതെ, അല്ലെങ്കിൽ കേസ് കൊടുക്കാതെ, പോലീസിനെ കൊണ്ട് പിടിപ്പിക്കാതെ, അങ്ങനെയുള്ള വൈരാഗ്യ ബുദ്ധി ഒന്നും പ്രകടിപ്പിക്കാതെ. കാരണം ആ അമ്മ ഹൃദയ മനസ്സ് തകർന്ന് തരിപ്പണമായി പോയിരുന്നു. അവരവിടുന്ന് പോവുകയും ഇപ്പോൾ പിന്നെ നോർത്ത് ഇന്ത്യയിലെ ഒരു സ്ഥലത്ത് സുഖമായി സ്വസ്ഥമായി സമാധാനത്തോടുകൂടി അവർ കഴിയുകയാണ് ഇന്ദിരാമ്മ. അപ്പോൾ നാരായണിയമ്മ അതിനുശേഷമാണ് പ്രിയംവദയോട് പറഞ്ഞത്, നീ എന്താന്ന് പറഞ്ഞാൽ പറയാൻ പോലും മടിയാണ്. അത്ര രീതിയിലുള്ള നികൃഷ്ട ഒരു രാക്ഷസീനെ രാക്ഷസന്മാർ പോലും അങ്ങനെ ചെയ്യില്ല. പിന്നെ എൻ്റെ മകളുടെ മകളാണ് നീ, അവരുടെ ആരുമല്ലായിരുന്നു നീ. എന്നിട്ടും അവരത്രമാത്രം എല്ലാം നിനക്ക് വേണ്ടി തരാനായിട്ട് ശ്രമിച്ചപ്പോൾ നീ അവരെ കൊല്ലാക്കൊല ചെയ്യുവാനായിട്ട് ശ്രമിച്ചില്ലേ? എന്നിട്ട് കൂടി അവർ നിന്നെ ഒന്നും ചെയ്തില്ലേ? വീട് എന്നിട്ടും നിനക്ക് വേണ്ടി അവർ മാറ്റി വെച്ചു. കാരണം ഒരു അമ്മേ എന്ന് നീ വിളിച്ച, നീ 20 വർഷം അവരമ്മേ എന്ന് വിളിച്ചില്ലേ? ആ അമ്മേ എന്ന് വിളിക്ക് അവർ വിലയിട്ടതാണ് ഈ വീട്. ആ വീട് അത്യാവശ്യം നല്ല വീടാണ് കേട്ടോ. ആ വീടും വീടിരിക്കുന്ന സ്ഥലവും മാത്രം ആ അമ്മേ എന്നുള്ള വിളിക്ക് വേണ്ടിയിട്ട് നിനക്ക് നൽകിയതാണ് എന്ന് പറഞ്ഞ ഇന്ദിരാമ്മ അല്ല നാരായണിയമ്മ കഥകളൊക്കെ പ്രിയംവദയോട് പറയുകയാണ് ഉണ്ടായത്. അപ്പോൾ ട്രാവൽ വിസ്തുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ നമ്മളിപ്പം ഇത്രയുമൊക്കെ ആലോചിച്ചപ്പോഴേക്കും നമ്മൾ കരുതും, അയ്യോ പ്രിയംവദയ്ക്ക് തകർന്ന് നെഞ്ച് തകർന്ന് പോയി കാണും, അങ്ങനെയായി കാണും, ഇങ്ങനെയൊക്കെ ആയി കാണും എന്നൊക്കെയാണ് പ്രതി. പക്ഷേ അങ്ങനെയൊന്നുമല്ല. കാരണം അവരുടെ മനസ്സിൽ വീണ്ടും പകയാണ്, വിദ്വേഷമാണ്. കാരണം അവരിത്രയും നന്നുള്ള, അവരെ എനിക്ക് കൊല്ലാൻ പറ്റി, ആ രീതിയിലേക്കൊക്കെ ചിന്തിക്കുന്ന ചില ആളുകളുണ്ട്. എന്താണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രിയംവദയുടെ കാമുകൻ പ്രിയംവദയെ ഉപേക്ഷിച്ച് പോയി. പ്രിയംവദയുടെ കോഴ്സ് പ്രിയംവദയ്ക്ക് പൂർത്തിയാക്കാനായിട്ട് കഴിഞ്ഞില്ല. പ്രിയംവദയുടെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചു എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു പ്രസക്തിയും നമുക്കിവിടെ ഇല്ല. ഇവിടെ പ്രസക്തിയുള്ളത് ഇന്ദിരാമ്മയ്ക്കാണ്, ഇന്ദിരാമ്മയുടെ ജീവിതത്തിലെയാണ്. നമ്മൾ മകളാണെങ്കിലും എടുത്തു വളർത്തിയ മക്കളാണെങ്കിലും സ്വന്തമല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ. അപ്പോൾ നമ്മൾ സ്വന്തം ആയിട്ട് ഇത്തരത്തിലാണ് പ്രിയംവദയ്ക്ക് ചെയ്യാൻ സാധിച്ചത്. അപ്പോൾ സ്വന്തമല്ലാതിരുന്നു എന്ന് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, മടിക്കില്ലായിരുന്നല്ലേ? ആ ഒരു ഓർമ്മപ്പെടുത്തലിന് വേണ്ടി മാത്രമാണ് ട്രാവൽ വിസ്തുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാനിത് നിങ്ങളോട് ചുരുക്കി ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ എത്ര വലിയ ബന്ധമാണെങ്കിലും, എത്ര വലിയ സ്നേഹമാണെങ്കിലും, എത്ര തീക്ഷ്ണമായ സ്നേഹമാണെങ്കിലും നമുക്ക് ചിലതൊക്കെ നമുക്ക് ലഭിക്കുന്നില്ല എന്ന് കരുതുമ്പോഴേക്കും നമ്മളെ ഇല്ലായ്മ ചെയ്യുവാനായിട്ട്, നമ്മളെ കൊല്ലാക്കൊല ചെയ്യുവാനായിട്ട് നമ്മുടെ പ്രിയപ്പെട്ടവർ ശ്രമിക്കുമെന്നുള്ളത് ഇതിൽ വലിയ ഒരു ഉദാഹരണം നമുക്ക് വേണ്ട. കാരണം പ്രിയംവദയ്ക്ക് ഇന്ദിരാമ്മ സ്വന്തം അമ്മയല്ല എന്നറിയില്ലായിരുന്നു. സ്വന്തം അമ്മയാണെന്ന് കരുതിയിട്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഈ പ്രായത്തിൻ്റെ ആ ഒരു ചാഞ്ചാട്ടം കൊണ്ട് അല്ലെങ്കിൽ ഉൾത്തുടിപ്പ് കൊണ്ട് എല്ലാ ബന്ധങ്ങളും വെട്ടിമുറിച്ചിട്ട് ഇന്നലെ കണ്ട കാമുകൻ്റെ കൂടെ, ഇന്നലെ കണ്ട കാമുകിയുടെ കൂടെ അവർ നൽകുന്ന സ്വർഗീയ സുഖത്തിലേക്ക്, അല്ലെങ്കിൽ അവർ കാണിച്ചു തരുന്ന ജീവിതമാണ് ജീവിതത്തിൽ എല്ലാം എന്ന് കരുതി ഓടിച്ചാടിപ്പോകുന്ന പ്രിയപ്പെട്ട എൻ്റെ ആ സഹോദരന്മാരെ, സഹോദരിമാരെ, നിങ്ങൾ വിചാരിക്കുക, നമ്മളുടെ അച്ഛനും, നമ്മൾ എന്ത് സംഗതി വരുമ്പോഴേക്കും അമ്മയുടെ ആ നിറഞ്ഞ കണ്ണുകൾ, അച്ഛൻ്റെ ആ ഒരു ദിവസത്തെ അധ്വാനം നമ്മൾക്ക് വേണ്ടി എത്രമാത്രം വേവലാതിയായിരിക്കും അവർക്കില്ലേ, നമുക്ക് വേണ്ടി എത്രമാത്രം കരുതലാണ് അവർക്കുള്ളത്. എത്ര സിമ്പിളായിട്ട് നമുക്ക് നമ്മുടെ സ്നേഹം, നമ്മൾ നമ്മൾ സ്വാർത്ഥരായതുകൊണ്ടാണ്. കാരണം നമുക്ക് സ്നേഹത്തിനോടുള്ള അഭിവാഞ്ച, സ്നേഹത്തിനോടുള്ള ആ സ്വാർത്ഥത, നമുക്കിതെല്ലാം കിട്ടണം എന്നുള്ള രീതിയിലേക്ക് നമുക്കതൊക്കെ ശരിയാണ്. പക്ഷെ ഒരിക്കലും സ്വന്തം മാതാപിതാക്കളെ തള്ളിക്കളഞ്ഞിട്ട് പോകുന്ന ഏതൊരു വ്യക്തിത്വമാണെങ്കിലും ജീവിതത്തിൽ ഒരിക്കലും നന്നാകില്ല എന്നുള്ളത് അടിവരയിട്ട് നമുക്ക് വിശ്വസിക്കേണ്ട കാര്യമാണ്. കാരണം അനുഭവങ്ങൾ അതാണ്. അതുകൊണ്ട് അച്ഛനെയും അമ്മയും ഒരിക്കലും സ്വപ്നത്തിൽ പോലും അവരെ ഇല്ലായ്മ ചെയ്യുവാനായിട്ടോ അവരെ ചതിക്കുവാനായിട്ടുള്ള കാര്യങ്ങൾ കരുതാതിരിക്കുക, അവരെ വേദനിപ്പിക്കാതിരിക്കുക. അമ്മ എന്നുള്ള രണ്ടക്ഷരത്തിൽ, അച്ഛൻ എന്നുള്ള മൂന്നക്ഷരത്തിൽ ഈ ലോകം തന്നെയുണ്ട്. അച്ഛന്മാരോടും അമ്മമാരോടും ഒരു കാര്യം, മക്കളൊക്കെ നമുക്ക് വളരെ പ്രിയപ്പെട്ടവരാണ്. നമ്മുടെ ആത്മാവാണ്, നമ്മുടെ ജീവനാണ്, നമ്മുടെ ഹൃദയമാണ്, നമ്മുടെ ജീവവായുവാണ്. പക്ഷേ എങ്കിലും ഒരു കരുതൽ വേണം. നമ്മൾ അത്രയ്ക്കങ്ങ് എല്ലാ മക്കളെയും വിശ്വസിക്കാം, കുഴപ്പമില്ല. പക്ഷേ ആ വിശ്വാസത്തിന് ഭംഗം വരുന്ന എന്തെങ്കിലും ചെറിയ ഒരു പോറൽ എവിടെയെങ്കിലും നമുക്ക് മനസ്സിലാക്കിയാൽ ഒന്ന് ഇരുത്തി ചിന്തിക്കുന്നതും ഒന്ന് അറിഞ്ഞ് പെരുമാറുന്നതും എപ്പോഴും നല്ലതായിരിക്കും. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയുടെ മറ്റൊരു നേർക്കാഴ്ചയുമായിട്ട് ഞാൻ വീണ്ടും അടുത്ത ദിവസം നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കാം. അതുവരെ തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഏവരും സുഖമായി സന്തോഷകരമായിരിക്കുവാനായി പ്രാർത്ഥിക്കുന്നു.